നമസ്തേ. രണ്ട് തരത്തിലുള്ള പേഴ്സണാലിറ്റികളാണ് ഇത് നമുക്ക് സാധാരണയായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒന്ന് നെഗറ്റീവ് പേഴ്സണാലിറ്റി, ഒന്ന് പോസിറ്റീവ് പേഴ്സണാലിറ്റി. നെഗറ്റീവ് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ എന്തൊക്കെ ചെയ്താലും അതിലൊക്കെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കണ ഒരു ചിന്താഗതിയുള്ള ആളുകളാണ്. അവർ സ്വയം ഒന്നും ചെയ്യൂല, മറ്റുള്ളവർ എന്ത് ചെയ്താലും അതിൽ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക. ഉദാഹരണത്തിന് രാവിലെ മുതൽ വൈകിട്ട് വരെ വീട്ടിൽ അനങ്ങാതിരിക്കുന്നൊരു ഭർത്താവ്, ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന ഭാര്യ അല്പം നേരം വൈകിയാൽ അതിന് എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് അതിന് തട്ടിക്കയറുന്ന ഒരു സ്വഭാവമുള്ള അത്തരം ഒരു പേഴ്സണാലിറ്റിയുള്ള ആളുകളുണ്ട്. നമ്മുടെ മക്കളെ എപ്പോഴും പോസിറ്റീവ് ചിന്താഗതിയുള്ള ആളുകളായിട്ട് വളർത്തണം. ഇപ്പോൾ അല്പം മാർക്ക് കുറഞ്ഞു, അടുത്ത പരീക്ഷയിൽ നമുക്ക് മാർക്ക് മേടിക്കാം എന്ന് ചിന്തിക്കുന്ന ആ ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റിയുള്ള ഒരു ചിന്താഗതിയിലേക്ക് മക്കളെ വളർത്താനായിട്ട് ശ്രമിക്കണം. മറ്റുള്ള ഒന്നും ചെയ്യാതെ കണ്ട് വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർ സമൂഹത്തിന് ഒന്നും തന്നെ നൽകുന്നില്ല. അവർ സ്വയം ആ വിമർശിച്ചുകൊണ്ടേ അവരുടെ ജീവിതം അവസാനിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവർ പോസിറ്റീവായിട്ട് ഒരു കാര്യം ചെയ്യൂല. എന്തെങ്കിലും സമൂഹത്തിനോ അല്ലെങ്കിൽ വീടിനോ സ്വന്തം മക്കൾക്കോ ഒന്നും തന്നെ ചെയ്യാതെ കണ്ട് ജീവിതം അവസാനിപ്പിക്കുന്ന ടൈപ്പ് ആളുകളുണ്ട്. അപ്പോൾ മക്കളെ ഒരിക്കലും അത്തരത്തിലുള്ള കുട്ടികളായിട്ട് അല്ലെങ്കിൽ മക്കളായിട്ട് വളർത്താൻ സാ പാടില്ല. അവരെ നല്ല രീതിയിൽ പോസിറ്റീവ് ചിന്താഗതികളോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവർ നല്ല ചിന്താഗതികളൊക്കെ പറഞ്ഞ് വളർത്തിക്കൊണ്ട് ജീ അവരെ പഠിപ്പിച്ച് നല്ല രീതിയിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കണം. Okay, thank you. എന്ത് ജോലിയും ചെയ്താലും അതിലഭിമാനം കൊള്ളാനായിട്ട് മക്കളെ പഠിപ്പിക്കണം. ഞാൻ ഇന്ന ജോലി കിട്ടിയാൽ മാത്രമേ ചെയ്യുള്ളൂ, ഗസറ്റഡ് റാങ്കുള്ള ജോലി കിട്ടിയാൽ മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ള ആ മിഥ്യാധാരണയിലിരിക്കുന്നേക്കാളും നല്ലത് എന്ത് ജോലിക്കും അതിൻ്റേതായുള്ള അന്തസ്സുണ്ടെന്ന് കരുതിക്കൊണ്ട് ആ ചെയ്യുന്ന ജോലിയിൽ തൻ്റെ മികവ് പ്രകടിപ്പിക്കുകയാണ് ഒരു നല്ല മനുഷ്യൻ ചെയ്യേണ്ടത്. മക്കൾക്ക് പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് എട്ടുകാലിയുടെ ആ വല കെട്ടുന്ന കഥ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. എത്ര തവണ അത് നിലത്ത് വീണിട്ടാണ് ആ വല കെട്ടി പൂർത്തിയാക്കണത്. അതുപോലെ നമ്മൾ ആ ഉദാഹരണങ്ങളൊക്കെ എടുത്തു കാട്ടിക്കൊണ്ട് മക്കളെ നല്ല രീതിയിൽ പോസിറ്റീവ് ചിന്താഗതി കൊണ്ട് വളർത്താനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലുമൊക്കെ സമൂഹത്തിനും സ്വന്തം വീടിനും മക്കൾക്കും നാട്ടുകാർക്കൊക്കെ ചെയ്യാനായിട്ട് ഈ ചെറിയ ശിഷ് കാലത്ത്, അതായത് നമ്മളൊക്കെ ഒരു ചെറിയ ഒരു നാടകത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കുറച്ച് കാലം ഭൂമിയിലിങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കിട്ടുന്ന റോള് ഭംഗിയായിട്ട് നമ്മൾ ആ നാട ആ റോള് ഭംഗിയായിട്ട് അഭിനയിച്ചുകൊണ്ട് ഒരു നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ പരമാവധി ഇല്ലാതെ കണ്ട് ശ്രമിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you, thank you, thank you very much.